ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നൊരു ചേലക്കരക്ക് പോവുകയാണ്. അപ്പം ഞാനും ഉമ്മച്ചും കൂടിയിട്ടാണ് പോണേ.
ഇങ്ങോട്ട് തിരിഞ്ഞ ശ്രീ.
ഞാനും ഉമ്മച്ചിയും കൂടിയും ബസ്സിനാണ് പോയത്. രജിസ്റ്റർ ഓഫീസിലേക്കാണ് ഞങ്ങൾ പോയത്. പപ്പയും മമ്മിയും കൂടിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ബസ്സിന് ഞാനിപ്പോൾ
രജിസ്റ്റർ ഓഫീസിൽ പോയപ്പോൾ അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഉപ്പപ്പയും മമ്മിയും കൂടിയിട്ട് അമ്മായിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം കുറച്ച് നേരം അമ്മായിയൊക്കെ വന്നു.
എത്രയാണെന്ന് അറിയില്ല.
അപ്പം അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി.
അപ്പം ഞങ്ങളൊരു കടയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറിയിട്ടാണ് കേട്ടോ.
നല്ല ചൂടുള്ള അടിപൊളി ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അമ്മായി അമ്മായിയുടെ വീട്ടിലേക്ക് പോയി. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.